എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ റോഡിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നിരവധി അപകടങ്ങൾക്ക് നമ്മൾ ചിലപ്പോൾ സാക്ഷികളാകാറുണ്ട്. പല വാഹനങ്ങൾ അപകടത്തിൽ പെട്ട് കിടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇതിനകത്ത് അപകടങ്ങൾ കുറഞ്ഞിരിക്കാനുള്ള ഒരു ചെറിയൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. നമ്മളെല്ലാവരും ഡ്രൈവ് ചെയ്യുന്നതാണ്. ഈ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പാസഞ്ചേഴ്സ്, നമ്മൾ ചിലപ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽപ്പെട്ടവരായിരിക്കാം, നമ്മുടെ കുട്ടികളായിരിക്കാം സൈഡിലിരിക്കുന്നത്, പുറകിലിരിക്കുന്നത്. നമ്മൾ ഇങ്ങനെ ഫേസ് ടു ഫേസ് നോക്കിക്കൊണ്ട് ചില ആളുകൾ ഡ്രൈവ് ചെയ്യും. അവര് എത്ര കില്ലാടികളായിക്കോട്ടെ, ഡ്രൈവിംഗിൽ എത്ര എക്സ്പെർട്ടുകളായിക്കോട്ടെ, എത്ര ലക്ഷം കിലോമീറ്റർ റോഡിൽ ഓടിച്ചിട്ടുള്ളവരായിക്കോട്ടെ, പക്ഷെ അവർക്ക് ആക്സിഡന്റുകൾ ഉണ്ടാകാതെ ഇതുവരെ പോയിട്ടുള്ളത് ചിലപ്പോൾ ഭാഗ്യം കൊണ്ടായിരിക്കും. പക്ഷെ ഉണ്ടാകുന്ന റോഡ് ആക്സിഡന്റുകളിൽ പ്രത്യേകിച്ച് അതിനകത്ത് ഏറ്റവും കൂടുതൽ പറയുവാണെങ്കിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന നമ്മുടെ ഡ്രൈവർ സുഹൃത്തുക്കള്, അവരെയാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ. കാരണം അവർ ഓട്ടോറിക്ഷ ഓടിക്കുമ്പോൾ മുമ്പോട്ട് ഇരുന്നുകൊണ്ട് പുറകോട്ട് തിരിഞ്ഞു നോക്കി സംസാരിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. അവര് പെട്ടെന്ന് ഫ്രണ്ടിൽ ഒരു വണ്ടി ക്രോസ് ചെയ്യുകയോ ബ്രേക്ക് ചെയ്യുകയോ ചെയ്യുമ്പോൾ ആ തിരിയുന്ന സെക്കൻഡിൽ ഒരു അംശം മതി നമുക്ക് നമ്മുടെ ഓടിക്കുന്ന വാഹനം അപകടത്തിൽപ്പെടാൻ. നിങ്ങൾ എത്രമാത്രം സംസാരിച്ചോളൂ, ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ എത്ര വേണമെങ്കിലും അകത്തിരിക്കുന്ന ആളുകളോട് സംസാരിച്ചോളൂ, പക്ഷെ അത് ഫേസ് ടു ഫേസ് നോക്കിക്കൊണ്ടാകരുത്, പുറകിലിരിക്കുന്ന ആളുകളോട് തിരിഞ്ഞു നോക്കിക്കൊണ്ടാകരുത്. നിങ്ങൾ മുമ്പോട്ട് നോക്കിക്കൊണ്ടിരിക്കുക, റോഡിൽ നിന്ന് കണ്ണ് പറയരുത്. കാരണം നമ്മുടെ റോഡിലെ വാഹനങ്ങളുടെ എണ്ണം അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾക്ക് ഏവർക്കും അറിയാം. അപ്പം അപകടങ്ങൾ കുറയണം. നമ്മളെ കാത്തിരിക്കുന്നവർ, നമ്മുടെ ആളുകൾ വീട്ടിൽ നിന്ന് നമ്മളെ കാത്തിരിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ സുരക്ഷിതരായിട്ട് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തുക തന്നെ വേണം. ഇന്ന് ഞാൻ ടെസ്റ്റ് ഡ്രൈവിന് എടുത്തിരിക്കുന്ന ഒരു വാഹനം ടാറ്റയുടെ മാൻസയാണ്. ടാറ്റയുടെ മാൻസ ഡീസൽ എഞ്ചിനാണ്. QUATRAJET വിഭാഗത്തിൽപ്പെട്ട ഒരു വാഹനമാണ് ഞാൻ ഇന്ന് ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള QUATRAJET engine. QUATRAJET engine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ അറിയാം. ഫിയറ്റിന്റെ ടെക്നോളജിയിൽ മാരുതി ലോയൽറ്റി കൊടുത്ത്, അതിനുശേഷം ടാറ്റ ലോയൽറ്റി കൊടുത്ത് ഇറക്കിയ മാരു ടാറ്റയിലെ QUATRAJET എന്നുള്ള പേരിൽ വരുന്നു. അത് സ്വിഫ്റ്റിൽ വരുമ്പോൾ അത് ഡി ഡി ഐ എസ് എന്നുള്ള ടെക്നോളജിയിൽ വരുന്നു. അതേ എഞ്ചിൻ തന്നെ വെച്ച് വരുന്ന QUATRAJET എന്ന് പറഞ്ഞ ടാറ്റ പേരിട്ട് ഇറക്കിയ ഒരു വാഹനമാണ്. നിരവധി ഓപ്ഷനുകളിൽ ഈ വാഹനം വന്നിട്ടുണ്ട്. അതിൽ ഔറ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വരുന്ന A C, power steering, two door power window വരുന്ന ഗണത്തിൽപ്പെട്ട ഒരു വാഹനമാണത്. ഒരു കാലത്ത് ടാറ്റ ഇന്ത്യൻ മാർക്കറ്റുകളിൽ നിന്ന് സ്വല്പം പിന്നോക്കം പോയ സമയങ്ങളിലുണ്ടായിരുന്ന ടാറ്റയുടെ അന്ന് ലോഞ്ച് ചെയ്തിരുന്ന മോഡലുകളിൽ ഒന്നാണ് ടാറ്റയുടെ മൻസ വിസ്റ്റ QUATRAJET. ഒരു സമയങ്ങളിൽ ടാറ്റ ഒന്ന് മാർക്കറ്റിൽ നിന്ന് ഉൾവലിഞ്ഞു പോയി. അതായത് നമ്മൾ പറയില്ലേ, പുലി ഒരു സ്റ്റെപ്പ് പിന്നോട്ട് പിൻവലിയുന്നത് രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് ചാടാനാണെന്ന് പറഞ്ഞ പോലെയാണല്ലോ ടാറ്റേനെ കുറിച്ച് പിന്നീട് നമ്മൾ കണ്ടത്. കാരണം പിന്നീട് വന്ന ടാറ്റയുടെ മോ ഇപ്പൊ വരുന്ന ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ടാറ്റയുടെ മോഡലുകൾ നമുക്ക് എല്ലാം പറയാനുണ്ടോ അതിന്റെ ഡിസൈൻസിൽ, അതിന്റെ ഫീച്ചേഴ്സ്. ടാറ്റയുടെ മാൻസ എന്നൊരു വാഹനം ഞാൻ ഏകദേശം ഒരു രണ്ട് രണ്ടര വർഷക്കാലം ഞാനൊരു വാഹനം ഞാൻ നേരത്തെ യൂസ് ചെയ്തിരുന്നു. ആ ഒരു വാഹനം എനിക്ക് ലൈനിൽ കിട്ടിക്കൊണ്ടിരുന്നത് അത്യാവശ്യം നല്ലൊരു വേഗത്തിൽ തന്നെ ലോങ്ങിൽ എനിക്ക് പോയി കഴിഞ്ഞാലും ഏറ്റവും കുറഞ്ഞ ഒരു ഇരുപത്തിരണ്ട് വിത്ത് എ സിയിൽ എനിക്ക് മൈലേജ് കിട്ടിക്കൊണ്ടിരുന്ന ഒരു വാഹനമാണ്. ഞാൻ ഏകദേശം ഒരു പതിനയ്യായിരം കിലോമീറ്ററോളം ഞാൻ ഈ ഒരു വാഹനം ഞാൻ എൻ്റെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഞാൻ അന്നൊരു മാൻസ ഞാൻ യൂസ് ചെയ്തിരുന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ല ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. കാരണം അതിന്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിന്റെ ലെഗ് സ്പേസ്, എ സിയുടെ പെർഫോമൻസ്, ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ മെക്കാനിക്കലാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് സ്പെയറും കാര്യങ്ങളെല്ലാം എനിക്ക് അവൈലബിൾ ആയിട്ട് കിട്ടിയിരുന്നുണ്ട്. ഇന്നും ഈ ഒരു വാഹനത്തിന്റെ സ്പെയർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അങ്ങനെ വലിയ വിഷയങ്ങളൊന്നുമില്ല. മെക്കാനിക്കൽ നമുക്ക് എവിടെയും അത്യാവശ്യം നല്ലൊരു വർക്ക്ഷോപ്പിൽ നമുക്ക് എവിടെയും ഇതിന്റെ മെക്കാനിക്കൽ വർക്കുകൾ നമുക്ക് ചെയ്യാൻ പറ്റാറുണ്ട്. അതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് പറയുന്നത് ഇതിന്റെ എഞ്ചിൻ കഴിഞ്ഞാൽ ഇതിന്റെ ബൂട്ട് സ്പേസും ലെഗ് സ്പേസും നല്ലൊരു പെർഫോമൻസുമായിട്ട് നല്ല എഞ്ചിൻ പവറും ടോർക്കും എല്ലാമായിട്ട് വന്ന മൈലേജിൽ ഒന്നും പറയാനില്ല. നമുക്ക് ഡീസൽ ഡീസൽ എഞ്ചിനിൽ നല്ലൊരു മൈലേജ് പെർഫോമൻസുമായിട്ട് ഇന്ത്യൻ നിരത്തുകളിൽ വന്ന ഒരു വാഹനമാണ്. ഞാൻ മാക്സിമം വലിച്ചിട്ട് കഴിഞ്ഞാലും എന്നോളം തന്നെ ഹൈറ്റ് ഉള്ള ഒരാൾക്ക് ബാക്കിലും ഇരുന്ന് യാത്ര ചെയ്യാൻ നല്ല ലെഗ് റൂം ഉണ്ട്, നല്ല ഹെഡ് റൂം ഉണ്ട്. അത്യാവശ്യം റോഡിലേക്കാണെങ്കിലും നല്ല സൈലന്റ് ആയിട്ട് പോകുന്ന ഒരു വാഹനമാണ്. പെർഫോമൻസ് കൊണ്ട് നമുക്ക് റണ്ണിങ് ടൈമിൽ ഓടിയെത്താവുന്ന ഒരു വാഹനം. ഈ ഒരു വാഹനം കസ്റ്റമർ വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അദ്ദേഹം ഈ ഒരു വാഹനത്തിന് ആസ്ക് ചെയ്യുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് അദ്ദേഹം ആസ്ക് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ നേരിട്ട് വരിക. വാഹനം ഈ വാഹനം ആര് വന്ന് കണ്ടു കഴിഞ്ഞാൽ വാഹനം ഒറ്റ നോട്ടത്തിൽ വാഹനം ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്കും നല്ല ഉത്തമ ബോധ്യമുണ്ട്. കാരണം നല്ല രീതിയിൽ തന്നെയാണ് ഈ വാഹനം ഇപ്പോൾ നിലകൊള്ളുന്നത്. അദ്ദേഹം വരിക, നിങ്ങൾ ഇതിന്റെ ഉടമസ്ഥനുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാനുള്ള അവസരമുണ്ട്. വിൽപ്പനയ്ക്കായിട്ടുള്ള മറ്റുള്ള വാഹനങ്ങളുടെ വിശേഷങ്ങളും തുടർ വീഡിയോകളിലുണ്ടാവും. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. ലൈക്കുകൾ ചെയ്യണം, കമന്റുകൾ ചെയ്യണം.